അതിനിവിടെ ഇതാ, ഇതെങ്ങനെ അടിക്കി? ഇതാ, ഇതാ കാണിക്കുക, കറക്റ്റ് കാണിക്കും. ഇങ്ങനെ താഴ്ത്തുണ്ട് മല്ലമ്പിയെന്ന് എൻ്റെ പൊണ്ണു തരാൻ പറ്റാ. കെ ജയരാജാക്കി എൻ്റെ പേരാ സുമ ഹൗസാ. നിങ്ങൾക്ക് എന്തറിയാ ബുദ്ധി ഇല്ലാന്ന്, നിങ്ങൾ പറയുന്ന കൂടെ ബുദ്ധി ഇല്ലാന്ന്. ഇത് ബുദ്ധി.
ഇയാൾക്ക് ഇവിടെ വന്ന് വെള്ളം അടിച്ചിട്ട് ഈ ഓഫീസിലെ സാധനങ്ങളൊക്കെ വാരി എറിയാൻ അല്ല ഇവിടെ ഓഫീസ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, മനസ്സിലായില്ലേ?
അമ്മ ബുദ്ധി കുറഞ്ഞു. എന്താ പ്രശ്നം?
ആ CUG ഫോണും അവിടെ ഇരുന്ന റിമോട്ടും എല്ലാം എടുത്ത് വാരി എറിഞ്ഞ്.
ഞാനോ ആ കേസ് കൊടുക്കി 5 ദിവസം പോലീസ് തന്നെ എല്ലാം കേറി കൊടുക്കി.
ആ, ഇവിടെ ലാൻഡ് ഫോൺ വെച്ചേക്കുന്നത് ഇവിടെ കൺസ്യൂമർക്ക് വിളിക്കാനാണ്. നിങ്ങൾക്ക് ഊരി ഇതിൻ്റെ വയറെല്ലാം കട്ട് ചെയ്ത് കളയാനുള്ളതല്ല.
അത് അത് കേസ് കൊടുക്കി.
പറഞ്ഞ കേട്ടോ. ആ ആ കേസ് കൊടുക്കാം.
അയക്കല്ല എസ് I engineer ഓഫീസിൽ വെച്ചത്. നിങ്ങൾ ആങ്കർ കണ്ടല്ല, നിങ്ങൾക്ക് എങ്ങനെ റൂൾസ് ഞാൻ കാണിക്കാം. നാളെ യൂറോസല്ലേ 10 രൂപ അടിച്ച് ഞാൻ ചോദിക്കാം. നിങ്ങൾ 5 മണി ഇവിടെ കണ്ടാടി.
ആരെ എന്നെ അടിക്കുന്നു?
പിന്നെ നിങ്ങൾ കേസരല്ല, അതും പിന്നെ വീണ്ടും ചാൻസ് കൊടുക്കാം. പിന്നെ എന്താ നിങ്ങൾ ജിമ്മിക്ക് വിട്ടത്? നിങ്ങൾക്ക് നാളെ പട്ടാളക്കാരൻ, നാളെ ഇത് ഗതിയില്ലാതാണ് എനിക്കറിയും. നീ വീണ്ടും ചാൻസ് കൊടുക്കുന്നതാ. നിങ്ങൾ ആക്കുന്ന ആക്കി.